പറയൂ പറയൂ സർക്കാരെ, വനിതാ മതിൽ ചിലവത്ര? ഇനിയും അത് ഒളിച്ചു വെക്കണ്ട, ഞങ്ങൾക്കറിയണം എത്രയാണ് വനിതാ മതിലിന്റെ പ്രചാരണ ചിലവിന്റെ കാര്യത്തിൽ ചിലവായത്. അക്കാര്യത്തിൽ ഒളിച്ചു കളിച്ച് നിൽക്കണ്ട സർക്കാരെ. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് വിവിധ വകുപ്പുകൾ വ്യക്തമാക്കിയ ഉത്തരങ്ങൾ നൽകാതെ ഒഴിഞ്ഞു മാറുകയാണ് ഇപ്പോൾ സർക്കാർ. വനിതാ മതിലിന് ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാക്കിയില്ലെന്ന് മുഖ്യമന്ത്രി പണ്ട് വ്യക്തമാക്കിയതാണ്. പിന്നെ ഏത് വകുപ്പ് പണം ചെലവിട്ടു എന്നറിയാൻ വിവിധ വകുപ്പുകളിൽ അപേക്ഷ നൽകി. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് വനിതാ മതിൽ പ്രചരണത്തിനായി വാഹനങ്ങൾ ഉപയോഗിച്ചെന്നും എന്നാൽ പണമൊന്നും ചെലവിട്ടില്ലെന്നുമാണ് മറുപടി നൽകിയിരിക്കുന്നത്. ധനവകുപ്പാകട്ടെ സാമൂഹ്യനീതി വകുപ്പാണ് മറുപടി നൽകേണ്ടതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. സാമൂഹ്യനീതി വകുപ്പാകട്ടെ അപേക്ഷ പൊതുഭരണ വകുപ്പിനും സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും കൈമാറുകയും ചെയ്തു. ഒടുവിൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ രണ്ടു മാസത്തിന് ശേഷം ഇക്കഴിഞ്ഞ പതിമൂന്നിന് ഇത് സംബന്ധിച്ച ആ മറുപടി അങ്ങ് നൽകി. വനിതാ മതിലിന്റെ പ്രചരണത്തിനോ ചിത്രീകരണത്തിനുമായി സർക്കാർ പണം ചെലവിട്ടിട്ടില്ല. എന്നാൽ ഡിസംബർ പത്തിന് മനുഷ്യാവകാശ ദിനത്തിൽ സധൈര്യം മുന്നോട്ട് പരിപാടിക്കായി തയ്യാറാക്കിയ നോട്ടീസിൽ വനിതാ മതിൽ പരസ്യവും ഉൾപ്പെട്ടിരുന്നു. ജെൻഡർ അവബോധന പരിപാടികൾക്കായി നാളിതുവരെ നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ ചെലവിട്ടെന്ന വിവരവും മറുപടിയിലുണ്ട്. ഇത് മതിലിനാണോ എന്ന് വ്യക്തവുമല്ല. ഹെലിക്യാം ഉൾപ്പെടെ ഉപയോഗിച്ച് വനിതാ മതിൽ ചിത്രീകരണത്തിനായി വലിയ തോതിൽ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു സർക്കാർ. പരസ്യങ്ങൾ, പോസ്റ്ററുകൾ തുടങ്ങി പ്രചരണ ചെലവുകൾ വേറെയും. ഇതിനാവശ്യമായ തുക പാർട്ടിയും സംഘാടക സമിതിയും കണ്ടെത്തിയെന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ വിശദീകരണം. പക്ഷെ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടി ഇക്കാര്യമൊന്നും സർക്കാർ പറയുന്നുമില്ല. സർക്കാർ എന്തിനാണ് വനിതാ മതിൽ ചെലവിൽ ഇത്ര ഒളിച്ചു കളിക്കുന്നത്? കള്ളത്തരം സർക്കാരിനുമുണ്ടോ പറയാതിരിക്കാൻ? എന്തായാലും അത് പറഞ്ഞേ തീരൂ. നവോത്ഥാനത്തിന് തുടങ്ങിവെച്ച വനിതാ മതിൽ എത്രത്തോളം പണം പൊടിപടിച്ചുവെന്ന് കേരള ജനതയ്ക്കും അറിയണ്ടേ സർക്കാർ? അതങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്. ന്യൂസ് ഡെസ്ക് Malayali Vartha.